ഭരണഘടനാ തത്വങ്ങൾ അട്ടിമറിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ *ക്വിറ്റ് കേരള* എന്ന മുദ്രാവാക്യമുയർത്തി DYFI വാടാനപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും കോലം കത്തിക്കലും സംഘടിപ്പിച്ചു.
നാട്ടിക ബ്ലോക്ക് സെക്രട്ടറി കെ.എച്ച്. സുൽത്താൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് റെജിന രാജു അധ്യക്ഷത വഹിച്ചു. സിപിഎം വാടാനപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം വി.എ. ഷാജുദ്ദീൻ, വാടാനപ്പള്ളി മേഖലാ കമ്മിറ്റി സെക്രട്ടറി പി.ബി. നിലേഷ് എന്നിവർ സംസാരിച്ചു.
ായിട്ട് ശക്തിയില്ലാത്തിടങ്ങളിലെല്ലാം തന്നെ ഗവർണർ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ നടത്തുവാൻ വലിയ പരിശ്രമം നടത്തി വരുന്നത് ഈ കഴിഞ്ഞ കാലങ്ങൾക്കകത്ത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിന്റെ ഭാഗം തന്നെയാണ് യാതൊരു തരത്തിലും രാഷ്ട്രീയ പരിജ്ഞാനമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടൽ ശേഷിയോ ഇല്ലാത്ത കേരളത്തിൽ നിന്നടക്കമുള്ള കേരളത്തിന്റെ വർഗീയവാദത്തിന്റെ അല്ലെങ്കിൽ വർഗീയ ഇടപെടലുകളുടെ മുഖമായിട്ടുള്ള കുമ്മനം രാജശേഖരനെ പോലെയുള്ള ആളുകൾ പോലും വിവിധ സംസ്ഥാനങ്ങൾക്കകത്ത് ഗവർണറായി വരുന്നു എന്ന സ്ഥിതി നമ്മൾ കാണുന്നു.